ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒരു ആയിരം വട്ടം പറയേണ്ടുന്ന തരത്തിൽ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹ കടാക്ഷം സത്യത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് തന്നെ അത് ഭയപ്പെടുത്തുകയും അത്ര തന്നെ ജാഗ്രവത്താകേണ്ടതുമുണ്ട് എന്ന് ഈ പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത്രമേൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അത്രമേൽ അപകടകരമായിട്ടുള്ള ഭരണകൂട ഗൂഢാലോചനയും ഉണ്ടായിട്ടും ദൈവാനുഗ്രഹം കൊണ്ടാണ് അതിനെ മറികടക്കാൻ കഴിഞ്ഞത്. അതിലെ സത്യസന്ധതക്ക് പടച്ചവൻ നൽകിയിട്ടുള്ള പിൻബലമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് ആളുകളോട് ഈ കേസിൻ്റെ വിധിയുടെ പശ്ചാത്തലത്തിൽ നന്ദി പറയേണ്ടതുണ്ട്. വളരെ പ്രാർത്ഥനയോടുകൂടി കൂടെ നിന്നിട്ടുള്ള ആളുകൾ, ഒരുപടി ആളുകൾ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ, ഈ കേസിൻ്റെ തുടക്കത്തിൽ അദ്ദേഹമായിരുന്നു മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഈ ഇവരുടെ ഒരു പിന്തുണ, ഒരു പിൻബലം ചെറുതല്ലാത്ത വിധം കൂടെ ഉണ്ടായിരുന്നു. കേസിൽ വലിയ ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും ഒട്ടും സംശയം മനസ്സിൽ പോലും വെക്കാതെ നെഞ്ചേറ്റി കൊണ്ട് നടന്ന പാർട്ടി പ്രവർത്തകന്മാരോടും ഈ സമയത്ത് നന്ദി പറയേണ്ടതുണ്ട്. ഈ കേസിൻ്റെ മുഴുവൻ ഘട്ടങ്ങളിലും പിന്നെ ശ്രദ്ധേയമായിരുന്ന രണ്ട് മൂന്നാല് പേരുണ്ട്. ഒന്ന് അഡ്വക്കേറ്റ് ഹാരിസ് മീരാനാണ്. സുപ്രീം കോടതിയിലെ കേസിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് ഹാരിസ് മീരാനാണ്. ഹൈക്കോടതിയിലെ കേസ് തള്ളിപ്പോകുന്നതിന് അല്ലെങ്കിൽ ആ കേസ് വാദിച്ചിരുന്ന ബാബു എസ് നായരാണ് മറ്റൊരാൾ. പിന്നെ എൻ്റെ അനുജന്മാരെ പോലെ കൂടെ ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് മർസൂഖ് തങ്ങളും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് മുനാസും ഈ കേസിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഒരേപോലെ പിന്നെ കൂടെ നിന്നിരുന്ന, സത്യസന്ധമായി കൂടെ നിന്നിരുന്ന, കൂടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും നല്ല പണി തരികയും ചെയ്ത ആളുകളൊക്കെ ഉണ്ടായപ്പോഴും ഏറ്റവും അവസാനം വരെ കൂടെ നിന്നിരുന്ന ശ്രദ്ധേയരായിട്ടുള്ള ആളുകളെ പേരാണ് ഞാൻ പറഞ്ഞത്. ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാവുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിൽ പിന്നെ അഴീക്കോട് സ്കൂളിലെ പിന്നെ പ്ലസ് ടു ബാച്ച് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. അന്ന് പിന്നെ ഇതൊക്കെ കോഴയൊക്കെ ഈ സ്കൂള് ഒക്കെ അനുവദിച്ചൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നികേഷിനെ തോൽപ്പിക്കുന്നതോടുകൂടെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തമായ മത്സരം കേരളത്തിൽ തന്നെ നടന്നിട്ടുള്ള ഒരു മണ്ഡലം അഴീക്കോടായിരുന്നു. നിസ്സാരമായിട്ട് തന്നെ തോൽപ്പിച്ച് കളയാമെന്ന പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. നികേഷിനെ ഇറക്കിയത് അതിനു വേണ്ടിയായിരുന്നു. ദയനീയമായ തോൽവി നികേഷ് ഏറ്റുവാങ്ങുകയും അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്ത ആ സമയ സമയം മുതൽ കള്ളക്കഥകളുടെ എന്നെ കേ ഒതുക്കാനുള്ള ഭരണകൂട തന്ത്രങ്ങൾ ആരംഭിക്കുകയായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ്റെ ആദ്യ സർക്കാർ വരുന്നു. സർക്കാർ വരുന്നത് മുതൽ തന്നെ സ്വാഭാവികമായൊരു പ്രതിപക്ഷ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നിയമസഭയിൽ നിർവഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കെതിരായിട്ടുള്ള വലിയ ഗൂഢാലോചനകളുണ്ടായി. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി പതിനേഴിൽ പിന്നെ നികേഷ് കുമാറിനെ തോൽപ്പിക്കാൻ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നികേഷിൻ്റെ കൂടെ പണിയെടുത്ത ഒരു ലീഗുകാരനായിട്ടുള്ള ഒരു നൗഷാദ് എന്ന് പറയുന്ന ഒരാളെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. അദ്ദേഹമാണ് എനിക്കെതിരെ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കേസ് കൊടുക്കുന്നത്. ഉടൻ സർക്കാർ കിട്ടിയ ചാൻസ് എന്ന് കരുതി നിയമോപദേശം തേടി. സർക്കാരിൻ്റെ വക്കീലന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കേസ് നിലനിൽക്കില്ല, വെറുതെ ഈ കേസ് എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ആ കേസ് നിയമോപദേശം ത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിജിലൻസ് പിന്നെ കേസ് എടുക്കാതെ പിറകോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപതില് അതിരൂക്ഷമായ സർക്കാർ വിരുദ്ധ സമരങ്ങളുടെ മുൻനിരയിൽ നിൽക്കാൻ കഴിഞ്ഞ ഒരാൾ എന്നുള്ള നിലക്ക് എനിക്കെതിരെ രണ്ടായിരത്തി ഇരുപതില് ഈ പഴയ കേസ് തട്ടിക്കൂട്ടി കുടുവൻ പപ്പൻ എന്ന് പറയുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂടെ നിർത്തി, എന്നിട്ട് ഒരു ഒരു തട്ടിക്കൂട്ട് നിയമോപദേശം കൂടി വാങ്ങിയിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഈ കേസുമായിട്ട് സർക്കാർ പിന്നെ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഞങ്ങൾ അന്നേ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിയമോപദേശം പോലും ഈ കേസിന് അനുകൂലമല്ല, ഈ കേസ് തള്ളിപ്പോവുകയുള്ളൂ, ഇത് നിലനിൽക്കാൻ പോകുന്നില്ല, ഇതൊരു കള്ളക്കേസാണ് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ സർക്കാർ ചെയ്തൊരു പണിയുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇന്നത്തെ ഒരു കേസിൻ്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ മീഡിയക്കും രാജ്യത്തെ ജനങ്ങൾക്കും ബോധ്യമുള്ളൊരു കാര്യമുണ്ട്, സർക്കാർ എടുത്ത കേസിൻ്റെ കൂടെ ഇ ഡിയുടെ കേസും തള്ളിപ്പോയി. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ സർക്കാരാണ് ഇ ഡിയെ ഈ കേസിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. ഇ ഡിയെ ക്ഷണിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ സഖാവ് പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രിയുടെ ഒരു കയ്യാളായിരുന്ന ഒരു പഴയ എസ് എഫ് കാരനായിരുന്ന ഒരു ഓഫീസറാണ് ഇ ഡിയുടെ തലപ്പത്തന്ന് നിർഭാഗ്യവശാൽ ഉണ്ടായിരുന്നത്. അയാളെ ഉപയോഗിച്ച് പിന്നെ ഇ ഡിയെ കൊണ്ടും കേസെടുപ്പിച്ച് കേസിന് കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു ഗൗരവം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുകയുണ്ടായി. ഇന്ന് ഈ രണ്ട് കേസാണ് തള്ളിപ്പോയത്. ഒരു കേസല്ല ഇന്ന് തള്ളിപ്പോയത്. ഒന്ന്, കേരള സർക്കാർ പിന്നെ കൊണ്ടുവന്ന കേരള സർക്കാരിൻ്റെ വിജിലൻസ് കേസ് തള്ളിപ്പോയി. രണ്ടാമത്, കേന്ദ്ര സർക്കാരിനെ കേരളത്തിലേക്ക് അന്വേഷണ ഏജൻസിയെ ക്ഷണിച്ചു വരുത്തി കൊണ്ടുവന്ന ഇ ഡിയുടെ കേസും, രണ്ട് കേസും ഇന്ന് തള്ളിപ്പോയി എന്നുള്ളതാണ് ഇന്നത്തെ ഈ കേസിൻ്റെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ഈ അധികാരം ഉപയോഗിച്ചിട്ട് പൊതുപ്രവർത്തകന്മാരെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു സിനിമയിൽ ഓഗസ്റ്റ് ഒന്നിലാന്ന് തോന്നുന്നു, മമ്മൂട്ടി പറയുന്ന ഒരു ഡയലോഗുണ്ട്, സുകുമാരൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, മരി കൊല്ലാൻ തീരുമാനിച്ചിറങ്ങിയാൽ മരിച്ചു കൊടുക്കൽ മാത്രമാണ് നിവൃത്തി എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അതുപോലെയാണ് അധികാരവർഗം, ഭരണകൂടം ഒരാളെ വേട്ടയാടാൻ ഇറങ്ങിയാൽ നമ്മളിങ്ങനെ നിസ്സഹായരായിട്ട് നിന്നു കൊടുക്കൽ മാത്രമേ നിവൃത്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു നിന്നു കൊടുക്കലാണ് ഞാൻ ഇത്രയും കാലം ഈ കേസിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ വേട്ടയാടലുകളിലും പിന്നെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം. ഈ കഴിഞ്ഞ മാസം സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നു. കേസ് വന്ന സമയത്ത് ജഡ്ജ് ഈ സർക്കാരിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കെ എം ഷാജിക്കെതിരെ എന്ത് തെളിവാണുള്ളത്, ഏത് തെളിവാണുള്ളത്, നിങ്ങളത് ഹാജരാക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ സർക്കാർ അൻപത്തിനാല് മൊഴികൾ ഇന്ന് സുപ്രീം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി. അമ്പത്തിനാല് മൊഴികൾ. പക്ഷെ രസമുള്ള കാര്യം എന്താ വെച്ചാൽ ആ അൻപത്തിനാല് മൊഴികളിലും ഷാജിക്കെതിരെ ഒരു വിസ്പർ പോലും ഇല്ലാതെ, ഒരു ചെറിയ പരാമർശം പോലും ഇല്ലാതെ അതിശയത്തോടു കൂടി കോടതി പറഞ്ഞ കുറേ കാര്യമുണ്ട്. ഹൈക്കോടതിയുടെ നിലപാടുകൾ ശരിയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെതിരെയും കേസെടുത്ത് അവരെ കൊടുക്കാൻ കഴിയുമല്ലോ, ഇതെന്ത് കേസാണ് എന്നാണ് കേരളത്തിലെ സർക്കാരിൻ്റെ മുഖത്തടിച്ചതുപോലെ, ഇ ഡിയുടെ മുഖത്തടിച്ചതുപോലെ യഥാർത്ഥത്തിൽ ചോദിച്ചിരിക്കുന്നത് ഇതെന്ത് കേസാണെന്നാണ്, ഇങ്ങനൊരു കേസുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ പിന്നെ ആർക്കെതിരെയും കേസെടുക്കാം എന്ന് ഞാൻ സത്യത്തിൽ ഈ കേസിൽ ഈ കേസിൻ്റെ വിധി വരുമ്പോഴും ഈ കഴിഞ്ഞ അഞ്ചാറ് വർഷത്തെ വേട്ടയാടലുകൾക്കിടയിലും ഞാനൊരു പ്രതീകമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാനൊരു ഒരു ഒരു കൃത്യമായൊരു പ്രതീകമാണ്. കാരണം എനിക്ക് പിന്നെ സത്യത്തിൽ അത്യാവശ്യം ഒരു ആവതുള്ളത് കൊണ്ട് അത്യാവശ്യം സാമ്പത്തികമായൊരു ഭദ്രതയും അതോടൊപ്പം തന്നെ അത്യാവശ്യം തന്നെ നിൽക്കാൻ കഴിയുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് പൈസ ചിലവായി. ഒരുപാടെന്ന് പറഞ്ഞാൽ പിന്നെ വല്ലാതെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഓരോ ഘട്ടത്തിലും പണം ചിലവായി. പക്ഷെ പാർട്ടി പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായിട്ട് പിറകിൽ നിന്നു. ഇതൊന്നുമില്ലാത്ത ഒരു സാധു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണ് സർക്കാർ വേട്ടയാടാൻ തീരുമാനിക്കുന്നതെങ്കിൽ എന്തായിരിക്കും പിന്നെ അതിൻ്റെ അവസാനത്തേക്ക് വരിക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കേസിന് രണ്ട് റിസൾട്ട് ഉണ്ട്. ഒരു ഒന്നെന്താന്ന് വെച്ചാൽ ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത് പാവങ്ങളെ ദയവ് ചെയ്ത് ഇങ്ങനെ ഉപദ്രവിക്കരുതെന്നാണ്. ഭരണകൂടം അധികാരം ലഭിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊരാളെ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ഉപദ്രവിക്കാനുള്ള ഒരു ഏർപ്പാടായിട്ട് സർക്കാർ കരുതരുത്. അത് സർക്കാർ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ മടിയിൽ കനമില്ലെങ്കിൽ, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ, അങ്ങനെ അങ്ങനെ നേരെ അങ്ങോട്ട് നിന്നാൽ ഒരുത്തനും ഒരുത്തൻ്റെ പിന്നെ സേവയും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരുത്തനെയും പേടിക്ക, ഇരട്ട ചങ്കല്ല, ഇനി പത്ത് ചങ്കുണ്ടായാലും ഒരു ഭയവും അതിനകത്ത് വേണ്ട എന്നുള്ളതാണ്. ഇത് ഈ കേസിൽ നിന്ന് ഈ അവസാന ഘട്ടത്തിൽ വരുമ്പോൾ ഒരു ഒറ്റയാൾ എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു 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 ലാസ്റ്റ് ഫീഡിങ് എന്ന് അല്ലെങ്കിൽ ലാസ്റ്റ് റിസൾട്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു അങ്ങനെയാണെങ്കിൽ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർക്കറിയായിരുന്നു ഈ കേസിൽ എന്നെ ഒന്നും ചെയ്യാനാവില്ല എന്ന്. കാരണം കേസിൻ്റെ ഗ്രാവിറ്റി അവർക്കറിയാം, ഈ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് അവർക്കറിയാം, അവർക്കൊന്നും ചെയ്യാൻ ആവില്ല എന്ന് അവർക്കറിയാം. പക്ഷേ അവരിതിൽ ആഹ്ലാദിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്നെ ഒരുപാട് പൈസ ചെലവാക്കി, എന്നെ ഒരുപാട് സമ്മർദ്ദത്തിലാക്കി, എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, എൻ്റെ കുടുംബം ബുദ്ധിമുട്ടിച്ചു, എൻ്റെ കുടുംബത്തെ ആക്രമിച്ചു. അതൊക്കെ ഒരു ഹാപ്പി ആയിട്ടാണ് അവരെടുക്കുന്നതെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ സർക്കാരിൻ്റെ വേട്ട കൊണ്ട് ഞാനെന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന് കിട്ടിയിട്ടുള്ളൊരു പിൻബലമുണ്ട്, ഒരു ആത്മധൈര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്. അതവർക്ക് മനസ്സിലാവണില്ല. അതവർക്ക് അവരുടെ നഷ്ടമാണ്. അവർ വിജയിക്കല്ലേ ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത് എന്നെ എന്നെ സംബന്ധിച്ച് പിന്നെ ഒരു വലിയ സന്തോഷമാണ്. ഇപ്പം ഈ ഹൈക്കോടതി കേസ് തള്ളിയപ്പോൾ ഞാൻ ആരെയും ഒരു രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ ഞാൻ പറയണില്ല. പക്ഷേ സി പി എമ്മിലെ സമുന്നതനായ ഒരു വ്യക്തി, രണ്ടുപേരുണ്ട്, രണ്ട് ഘട്ടത്തിലായി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് പിണറായിക്കെതിരെയുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കണം, ഞങ്ങൾ ഹൈക്കോടതി വിധിയോടുകൂടി കേസ് വിടാം, പിന്നെ എന്താണ് പിന്നെ ഞങ്ങൾക്ക് ചിലവായ പൈസ തരാം, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പോകില്ലെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു സൗകര്യം, ഒരു ആനുകൂല്യം കൊണ്ട് അവസാനിപ്പിക്കേണ്ട വിഷയമല്ല. സുപ്രീം കോടതിയിൽ പോവാണ് പോവട്ടെ. ഇവിടെയാണൊരു പ്രശ്നം. ആളുകളെ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുക, കേസെടുക്കുക, ഭരണകൂടം വേട്ടയാടുക, എന്നിട്ട് ഒരു ഘട്ടെത്തുമ്പോൾ കോംപ്രമൈസ് ടോക്കുമായിട്ട് വരിക, എന്നിട്ട് അവരെ പതുക്കെ പിന്നെ എന്താ സോപ്പിടുക, ഒരു തരത്തിൽ ഒരു ഭാഗത്ത് ഭീഷണി ഉണ്ടാക്കുക, വേറൊരു ഭാഗത്ത് പ്രലോഭനം ഉണ്ടാക്കുക. സഖാവ് പിണറായി വിജയനെ ലാവ്ലിൻ കേസ് അടക്കമുള്ള കേസുകളിൽ സംഘ് പരിവാർ വിലക്ക് വാങ്ങിയതുപോലെ കെ എം ഷാജിയെ കേസ് കാട്ടി പേടിപ്പിച്ച് വിലക്ക് വാങ്ങാം എന്ന സ്വപ്നം കൂടിയാണ് സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി ഇവിടെ പൊളിഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ മുമ്പിൽ പിണറായി വിജയൻ സുക്കൂത്തായിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ടെങ്കിൽ കെ എം ഷാജി സകലമാന ഭരണകൂട കുതന്ത്രങ്ങളുടെയും വിധിക്കെതിരെ നട്ടെല്ല് വിരിച്ചിട്ട് ഇവിടെ നിൽക്കുന്നു എന്നതാണ് ഈ കേസിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവർക്ക് അവർ ഏത് തരത്തിൽ ഇതിനെ കൊണ്ടുവന്നാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ പിന്നെ ഈ വലിയ പ്രതികാര നടപടിയോടുകൂടെ എൻ്റെ ഭാര്യയെ, ഒരു രാഷ്ട്രീയ തരത്തിലൊരു ബന്ധമില്ലാത്ത എൻ്റെ ഭാര്യയെ അതിഭീകരമായ പിന്നെ പീഡനമാണ്. രാവിലെ ഏഴ് മണിക്ക് എൻ്റെ ഭാര്യയെ ഇ ഡി പിന്നെ കൊണ്ടുപോയിട്ട് രാത്രി പന്ത്രണ്ടര മണിക്കാണ് അവരെ വിടുന്നത്. അവരെ മാനസികമായി ഈ പറയുന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ ഹരാസ് ചെയ്തതിന് കണക്കില്ല, അത്ര ഭീകരമായിട്ട് അവരെ പീഡിപ്പിച്ചു. എൻ്റെ കുടുംബത്തെ മുഴുവൻ വേട്ടയാടി. എൻ്റെ സുഹൃത്തുക്കളുടെ വീടുകൾ പോലും ഇവർ പിന്നെ മാർക്ക് ചെയ്തിട്ട് അവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അതിനിടയിൽ എന്നോട് എന്നോട് അനുനയത്തിൽ സംസാരിക്കാൻ വന്ന സി പി എമ്മിൻ്റെ നേതാവ് പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രശേഖരനും ഷുക്കൂറിനെയൊക്കെ ഓർമ്മയില്ല എന്നാണ്. നിങ്ങൾക്കെതിരെ വലിയ തരത്തിൽ ഞങ്ങൾക്ക് നിയന്ത്രിച്ചാൽ കഴിയില്ല, ഞങ്ങൾ നിയന്ത്രിച്ചാൽ അണികൾ നിൽക്കില്ല, നിങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് വെറുതെ ഫൈറ്റ് ചെയ്യാൻ പോണ്ട എന്നെന്നോട് പറഞ്ഞു. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പലപ്പോഴും ഞാൻ പലപ്പോഴും എൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വരുന്ന വണ്ടികൾ ആ ആ പിന്നെ ഞങ്ങൾക്കുണ്ടായ പല ഫീലിങ്ങുകൾ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇപ്പോഴും കോഴിക്കോട്ടെ എൻ്റെ വീട്ടിൻ്റെ നമ്പർ ഒൻപത് കൊല്ലമായിട്ട് ഇവർ തന്നിട്ടില്ല. കോർപ്പറേഷനിൽ പോയി ചോദിച്ചാൽ പറയുന്നത് തരരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓർഡർ എന്നാണ്. എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് വീട് എൻ്റെതായിരിക്കും. കാരണം നാല് തവണ അളന്നു, എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തി നോക്കി, പക്ഷേ ഇവർ തന്നിട്ടില്ല. പക്ഷെ ഞാനൊരു ഒരു ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിയമത്തിൻ്റെ വഴിയിൽ പോരാട്ടം നടത്തിയിട്ട് ഈ കേസിൽ മാത്രമല്ല ഞാൻ ജയിക്കണത്. പതിനാല് കേസുകളിലെ മഹാഭൂരിപക്ഷവും തള്ളിപ്പോയി. എൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ പൈസ ഞാൻ തിരിച്ചു ബാങ്കിൽ സർക്കാരിനെ കൊണ്ട് ഇടുവിച്ചു. അതിലൊക്കെയും എന്നുവെച്ചാൽ എനിക്കെതിരെ ഉയർത്തിയിട്ടുള്ള ഓരോ ആരോപണങ്ങളെയും ഘട്ടം ഘട്ടമായി പിന്നെ ആ കത്തിയും കൊടുവാളും എടുത്തിട്ടല്ല, അണികളെ പ്രകോപിതരായി തെരുവിലിറക്കിയിട്ടല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല. രാജ്യത്തൊരു നിയമമുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മളെ നാട്ടിലെ ഒരു നിയമത്തിൻ്റെ പരിരക്ഷ ചെറുതല്ല എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ പൈസ ഞാൻ ആ പൈസ ഞാൻ തിരിച്ചു വാങ്ങി. നിങ്ങളിന്ന് കോ സുപ്രീം കോടതിയിലെ കേസിൻ്റെ അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ ആ കേസിൽ ഇ ഡിക്ക് വേണ്ടി ഹാജരായത് അഡീഷണൽ സോളിസിറ്റർ ജനറലാണ്. അയാൾ ആരാന്ന് വെച്ചാൽ എന്താണ് അദ്ദേഹത്തിന്റെ പേര്? എസ് ബി രാജു എന്നാണ്, അഡ്വക്കേറ്റ് എസ് ബി രാജു. ഇദ്ദേഹമാണ് കെജ്രിവാളിനെ എതിരെ കോടതിയിൽ ഹാജരാവുകയും കെജ്രിവാളിന്റെ കേസിൽ കെജ്രിവാളിന് ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള എസ് ബി രാജു എന്ന് പറയുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് എനിക്കെതിരെ ഹാജരായ ഒരു വക്കീൽ.
കിട്ടുന്നില്ലേ? ഓക്കെയാണോ?
രണ്ടാമത്തെ വക്കീൽ സ്റ്റേറ്റിനെതിരെ ഹാജരായത് ആരാ നിങ്ങൾ? നീരജ് കൗൾ എന്ന് പറയുന്ന വക്കീലാണ്. നീരജ് കൗളിന് ഒന്നും രണ്ടും അഞ്ചും ആറും ലക്ഷം രൂപ കൊടുത്താൽ പോരാ, ലക്ഷങ്ങൾ. ഈ നീരജ് കൗള് കെ എം ഷാജിക്കെതിരെ സുപ്രീം കോടതിയിൽ വരുന്നത് അഞ്ചു തവണയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒന്നൊന്നര കോടി രൂപ അത് അദ്ദേഹത്തിന്റെ മാത്രം ഫീസ് ചെലവായിട്ടുണ്ടാവും. ഈ സർക്കാരിന് ഒന്നൊന്നര കോടി രൂപയോളം ചെലവായിട്ടുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കേസ് സുപ്രീം കോടതി വേർബലി തള്ളുക മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പെഡലിക്ക് പിടിച്ച് തള്ളുകയാണ് സത്യത്തിൽ ഈ കേസ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. ഈ ഈ ഇതുമായിട്ട് മേലാൽ ഈ കേസുമായിട്ട് ഇവിടെ വരരുതാണ്. ഞാൻ ഒരൊറ്റ കാര്യമാണ് പറയണത്, സത്യസന്ധതയുണ്ടെങ്കിൽ ഈ ഈ കേസിൽ നിന്നെങ്കിലും സഖാവ് പിണറായി വിജയന് പഠിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഒരു മൊഴിയുണ്ട്, പബ്ലിക് ഡൊമൈനിൽ അത് നിങ്ങൾക്ക് ലഭ്യമാണ്. എന്താണെന്നറിയോ? ഈ നൗഷാദ് എന്ന് പറയുന്ന കക്ഷി സ്കൂളിന്റെ മാനേജറെ അടുത്ത് പോയിട്ട് സ്കൂൾ അനുവദിച്ചതിന് ഞങ്ങൾക്ക് പൈസ തരണം.